ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും ബീഹാർ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സന്ദർശനം നടത്തും. ബീഹാറിൽ അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് ഇന്ന് പ്രധാനമന്ത്രി തുടക്കമിടും. നാളത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് രാജ്യവ്യാപകമായി തയ്യാറെടുപ്പുകൾ അവസാനഘട്ടത്തിൽ. മധ്യേഷ്യൻ സംഘർഷ സാഹചര്യത്തിൽ ഇസ്രായേലിലെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര തീരുമാനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ച് മത്സര ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് വൈകിട്ട് ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ തുടക്കമാകും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും ബീഹാർ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ സന്ദർശനം നടത്തും. ഇന്ന് ബീഹാറിലെത്തുന്ന പ്രധാനമന്ത്രി അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. പാടലിപുത്രയ്ക്കും ഗോരഖ്പൂരിനുമിടയിലെ Vande Bharat Express Modi flag off ചെയ്യും. സിവാൻ ജില്ലയിൽ പൊതുസമ്മേളനത്തെയും അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഒഡീഷയിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കമിടും. നാളത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് രാജ്യവ്യാപകമായി തയ്യാറെടുപ്പുകൾ അവസാനഘട്ടത്തിലെത്തി. വിവിധ മന്ത്രാലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ രാവിലെ രാജ്യവ്യാപകമായി യോഗാ പരിപാടികൾ സംഘടിപ്പിക്കും. വിശാഖപട്ടണത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന പ്രധാന ചടങ്ങ്. അഞ്ച് ലക്ഷത്തോളം പേർ അദ്ദേഹത്തോടൊപ്പം യോഗാ സംഗമത്തിൽ പങ്കെടുക്കും. രാജ്യത്ത് മൂന്നര ലക്ഷത്തോളം ഇടങ്ങളിലാണ് യോഗാ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. Desk report.
Yoga ദിനാചരണത്തിന് മുന്നോടിയായി ഇന്ന് ഹൈദരാബാദിലെ എൽ ബി സ്റ്റേഡിയത്തിൽ പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ജി കിഷൻ റെഡ്ഡി, സഹമന്ത്രി ഭൂപതി രാജു ശ്രീനിവാസ വർമ്മ, മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു തുടങ്ങിയവരും മറ്റു പ്രമുഖരും പങ്കെടുക്കും. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നാളത്തെ പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനം വിപുലമായി ആചരിക്കും. നൂറ് പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും അമ്പത് സാംസ്കാരിക കേന്ദ്രങ്ങളിലും യോഗാ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. സാംസ്കാരിക ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് ജോധ്പൂരിലെ മെഹ്റാൻഗഡ് കോട്ടയിലെ യോഗാ പരിപാടിയിൽ പങ്കുചേരും.
യോഗ ഒറ്റ ദിവസത്തെ പരിപാടിയല്ലെന്നും യഥാർത്ഥ ജീവിത രീതിയാണെന്നും കേന്ദ്ര സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് പറഞ്ഞു. ജീവിതചര്യയിൽ യോഗയെ ഉൾപ്പെടുത്താനും കുടുംബാംഗങ്ങളെ യോഗാഭ്യാസത്തിലേക്ക് പ്രേരിപ്പിക്കാനും എല്ലാവരും തയ്യാറാകണമെന്ന് ആകാശവാണി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ജാദവ് അഭ്യർത്ഥിച്ചു. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇസ്രായേലിലെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്രം തീരുമാനിച്ചു. ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ ഇസ്രായേൽ അതിർത്തി വഴി കൊണ്ടുവന്ന് ഇന്ത്യയിലേക്ക് മടക്കിയെത്തിക്കാനാണ് തീരുമാനമെന്ന് വിദേശകാര്യ മന്ത്രാലയം ന്യൂഡൽഹിയിൽ അറിയിച്ചു. ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി ഒഴിപ്പിക്കലിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തും. ഇതിനായി രജിസ്ട്രേഷൻ സംവിധാനവും ഉണ്ടായിരിക്കും. ടെൽ അവീവിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്.
അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ഇന്നലെ വൈകിട്ട് വരെ ഡിഎൻഎ സാമ്പിളുകൾ തിരിച്ചറിഞ്ഞു. ശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തതായി സിവിൽ ആശുപത്രി കേന്ദ്രങ്ങൾ അറിയിച്ചു. കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെ ഫോറൻസിക് നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. ഗോത്ര സമുദായങ്ങളുടെ വികസനത്തിന് കേന്ദ്രം രണ്ടര ലക്ഷം കോടിയോളം രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി ജുവൽ ഒറാം അറിയിച്ചു. ആകാശവാണി വാർത്തകൾക്ക് നൽകിയ പോഡ്കാസ്റ്റിൽ അദ്ദേഹം അറിയിച്ചതാണിത്. വിവിധ മന്ത്രാലയങ്ങൾ വഴിയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതെന്നും ജുവൽ ഒറാം പറഞ്ഞു. സംസ്ഥാന പോലീസിന് വേണ്ടി വാങ്ങിയ പുതിയ വാഹനങ്ങൾ വൈകിട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan Thiruvananthapuram S A P ഗ്രൌണ്ടിൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. പോലീസ് സ്റ്റേഷനുകൾക്കും കൺട്രോൾ റൂമുകൾക്കും സ്പെഷ്യൽ യൂണിറ്റുകൾക്കും വേണ്ടിയാണ് വാഹനങ്ങൾ വാങ്ങിയത്. ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്, എഡിജിപിമാർ, മറ്റ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. എഴുപത്തിനാല് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് അറിയിച്ചത്. എന്നാൽ അവസാന കണക്കുകൾ ലഭ്യമാകുമ്പോൾ വോട്ടിംഗ് എഴുപത്തിയഞ്ച് ശതമാനം കവിയുമെന്നാണ് വിലയിരുത്തൽ. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറം പ്രതിനിധി M Suresh Babu.
അവസാന കണക്കുകൾ പുറത്തുവരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തലത്തിലേക്ക്, അതായത് എഴുപത്തിയഞ്ച് ശതമാനത്തിലേക്ക് പോളിംഗ് ഉയരുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം നന്നേ കുറയാറുണ്ട്. എന്നാൽ നിലമ്പൂരിൽ അത് സംഭവിച്ചിട്ടില്ല. വിജയം സുനിശ്ചിതമാണെന്ന ദൃഢവിശ്വാസമാണ് മൂന്ന് സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടിംഗിന് ശേഷവും രേഖപ്പെടുത്തിയത്. വലിയ രീതിയിലുള്ള വലിയ മാർജിനുള്ള ഒരു വിജയമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഒട്ടും നിരാശപ്പെടേണ്ടില്ലെന്നും വിജയം ഉറപ്പാണെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജും അഭിപ്രായപ്പെട്ടു. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി വലിയ രീതിയിലുള്ള വോട്ട് വർധനവും വിജയവും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഈ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും അപ്പുറത്തായി വലിയ രീതിയിലുള്ള വോട്ട് തനിക്ക് ലഭിക്കുമെന്നും വിജയത്തിന് അടുത്തെത്തിയെന്നും പി വി അൻവറും വ്യക്തമാക്കുന്നു.
India England Tendulkar Anderson trophy അഞ്ച് മത്സര ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാകും. ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്നരയ്ക്കാണ് മത്സരം. ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യൻ ടീമിനെ നയിക്കുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ തോട്ടം മേഖലാ ക്യാമ്പിന് തൃശൂർ അതിരപ്പള്ളിയിൽ തുടക്കമായി. ആദ്യ ദിനമായ ഇന്നലെ സ്ത്രീ തൊഴിലാളികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. കാലടി ഗ്രൂപ്പ് ആശുപത്രി ഹാളിൽ ശില്പശാല വനിതാ കമ്മീഷൻ അംഗം ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ കമ്മീഷന്റെ വ്യക്തി സമൂഹം സ്വാതന്ത്ര്യം ലിംഗവിവേചനങ്ങളുടെ കേരളീയ പശ്ചാത്തലം സംസ്ഥാനതല സെമിനാർ രാവിലെ കോഴിക്കോട് ഉള്ളിയേരിയിൽ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി ഉദ്ഘാടനം ചെയ്യും. വനിതാ കമ്മീഷന്റെ തീരമേഖലാ ക്യാമ്പും ഇന്ന് കോഴിക്കോട്ട് ആരംഭിക്കും. വൈകിട്ട് എലത്തൂരിൽ പി സതീദേവി ഉദ്ഘാടനം ചെയ്യും. തൊഴിലിടങ്ങളിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഒട്ടേറെ പരാതികൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ സ്ഥാപനങ്ങളിലെ ആഭ്യന്തര സമിതികളുടെ പ്രവർത്തനം വിലയിരുത്തുമെന്ന് വനിതാ കമ്മീഷൻ അംഗം പി പി കുഞ്ഞായിഷ അറിയിച്ചു. കാസർകോട്ട് കമ്മീഷൻ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ഇരവികുളം നാഷണൽ പാർക്ക് അൻപതാം വാർഷികാഘോഷത്തിന് ഒരുങ്ങി. ഒരു വർഷം നീളുന്ന വിപുലമായ പരിപാടികളാണ് വനംവകുപ്പ് സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി പ്രതിനിധി രതീഷ് കൃഷ്ണ.
ബ്രിട്ടീഷ് ഭരണകാലത്ത് ഹാമിൽട്ടന്റെ പീഠഭൂമി എന്നറിയപ്പെട്ടിരുന്ന ഭൂപ്രദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ഇരവികുളം ദേശീയോദ്യാനം എന്ന പേരിൽ ഔപചാരികമായി അംഗീകരിച്ചത്. ദേശീയോദ്യാനത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അൻപത് പരിപാടികൾ വനംവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം സാംസ്കാരിക വിദ്യാഭ്യാസ പരിപാടികൾ, വെബിനാറുകൾ, സെമിനാറുകൾ, പരിശീലനങ്ങൾ, ഷോർട്ട് ഫിലിം ഫെസ്റ്റ്, ഇക്കോറൺ ഓട്ടമത്സരം, വിരമിച്ച ഉദ്യോഗസ്ഥരുടെ കൂടിച്ചേരൽ, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനങ്ങൾ, ഗ്രീൻ സ്കൂൾ ക്വിസ്, മൂന്നാർ മേഖലയിലെ അൻപത് സ്കൂളിലെ കുട്ടികൾക്ക് പ്രത്യേക ക്യാമ്പുകൾ എന്നിവയും സംഘടിപ്പിക്കും.
സംസ്ഥാനത്ത് മഴ ദുർബലപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത നാല് ദിവസം ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. വടക്കൻ കേരള തീരം മുതൽ വടക്കൻ കൊങ്കൺ തീരം വരെ തീരദേശ ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തൃശൂർ പീച്ചി ഡാമിലെ ജലനിരപ്പ് നിയന്ത്രിക്കാൻ രാവിലെ മുതൽ വെള്ളം തുറന്നുവിടും. മണലി, കരുവന്നൂർ പുഴകളുടെ സമീപം താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ പുതിയ പോളിടെക്നിക് കോളേജ് സ്ഥാപിക്കാൻ അനുമതിയായി. പ്രാഥമിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കോഴിക്കോട് ജനറൽ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പലിനെ സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു. സംസ്ഥാന ബജറ്റിൽ പോളിടെക്നിക്കിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് അഞ്ച് കോടി രൂപ അനുവദിച്ചിരുന്നു. ചങ്ങരോത്ത് പഞ്ചായത്തിന്റെ അഞ്ചേക്കർ സ്ഥലം ഏറ്റെടുക്കാൻ നടപടികൾ പുരോഗമിക്കുകയാണ്. കണ്ണൂർ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന ഇന്ന്. ഇളനീർ അഭിഷേകത്തിന് ശേഷം നടത്തുന്ന പ്രധാന ആരാധനയാണിത്. കാസർകോട് വീരമലക്കുന്നിലെ മണ്ണിടിഞ്ഞ സ്ഥലങ്ങളിലെ ഡ്രോൺ സർവേയിൽ കൂടുതൽ വിള്ളലുകൾ കണ്ടെത്തി. തഹസിൽദാറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത അതോറിറ്റിക്ക് വിശദ റിപ്പോർട്ട് കൈമാറുമെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണം ഉച്ചയ്ക്ക് മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. വെള്ളിപ്പറമ്പിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പത്ത് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തൃപ്രയാർ ശ്രീരാമ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ വജ്രജൂബിലി കെട്ടിടം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. C C Mukundan M L A അധ്യക്ഷനായിരുന്നു. എക്സൈസ് വകുപ്പിലെ ജീവനക്കാരുടെ അംഗബലം വർദ്ധിപ്പിക്കണമെന്ന് Kerala State Excise Staff Association Kannur ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ആറളം കേന്ദ്രീകരിച്ച് ജനമൈത്രി എക്സൈസ് ഓഫീസ് അനുവദിക്കണമെന്നും അസോസിയേഷൻ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റായി കെ രാജേഷിനെയും സെക്രട്ടറിയായി കെ എ പ്രനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും നാളെയും ബീഹാർ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സന്ദർശനം നടത്തും. ബീഹാറിൽ അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് ഇന്ന് പ്രധാനമന്ത്രി തുടക്കമിടും. നാളത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന് രാജ്യവ്യാപകമായി തയ്യാറെടുപ്പുകൾ അവസാനഘട്ടത്തിൽ. മധ്യേഷ്യൻ സംഘർഷ സാഹചര്യത്തിൽ ഇസ്രായേലിലെ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര തീരുമാനം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ച് മത്സര ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് വൈകിട്ട് ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ തുടക്കമാകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.